ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുക്കളയിൽ നിന്നും ദേഷ്യത്തോടെ ജാനകി കറിക്ക് പച്ചക്കറികളൊക്കെ അരിയാണ്. ആ സമയത്ത് ദേഷ്യത്തിൽ തന്നെയാണുള്ളത്. ആ സമയത്ത് അനിയുടെ അച്ഛൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഹാ നിന്റെ ദേഷ്യം ഇതുവരെ തീർന്നില്ല ജാനകി? ഒന്ന് ആലോചിച്ച് നോക്കുക ചേട്ടാ, നമ്മുടെ മരുമകൾ വന്നപ്പോൾ തന്നെ അവളെയും കൂട്ടിക്കൊണ്ടുവരേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നതിൽ എന്താ തെറ്റ്? നമ്മുടെ മരുമകളെ പോലെ തന്നെ അവളും ഈ വീട്ടിലെ മൂത്ത മരുമകൾ തന്നെയാണ് നയനമോളും. ആദ്യം ഈ വീട്ടിലേക്ക് വന്നത് നയനയാണ്. അതുപോലെ തന്നെ ഈ വീട്ടിന്റെ മൂത്ത മരുമകളും ആദർശിന്റെ പെണ്ണാണ്. അതുകൊണ്ട് മുന്തിയ പരിഗണന ആ കുട്ടിക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. നമ്മുടെ മോന്റെ ഭാവിയെക്കുറിച്ച് അജയേട്ടന് ഒരു ചിന്തയില്ലല്ലോ. നമ്മുടെ മോന്റെ ഭാവിക്ക് എന്താടി കുഴപ്പം? എപ്പോഴാ അനാമിക മോള് എല്ലാം കളഞ്ഞിട്ട് പോകുന്നു എന്നറിയത്തില്ല. അവളുടെ അഹങ്കാരം കൊണ്ട് അവൾ പോയാൽ ആർക്കാടി നഷ്ടം? നമ്മളെ മോന് മാത്രമാണോ? അവളെ പൂജയ്ക്ക് വെക്കാനൊന്നല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നവ്യയെയും നയനയെയും പോലെ തന്നെ ഈ വീട്ടിന്റെ മരുമകളായി ജീവിക്കാൻ വേണ്ടിയാ. ഹാ, അവൾ മാറി വന്നതുപോലെയാണോ നമ്മുടെ മരുമകൾ വന്നത്? പിന്നല്ലാതെ അവളും നടന്നാ വന്നത്. നമ്മുടെ മരുമകളും നടന്നു തന്നെയാണ് വന്നത്. അതാണോ ഞാൻ ഉദ്ദേശിച്ചത്? നീ എന്തുദ്ദേശിച്ചാലും ശരി, നയനമോൾക്ക് മുകളിലല്ല ഈ വീട്ടിലാരും. ദേ ഈ നീയും ഞാനും പോലും. നിങ്ങൾ എന്താ ഇങ്ങനെയായിപ്പോയത് എന്നാ ഞാൻ ആലോചിക്കുന്നത്. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. നീ എന്താ ഇങ്ങനെയായിപ്പോയത്? ദേ അനാമിക മോള് ആകെ തളച്ച് നിൽക്കുക. എങ്കിൽ കുറച്ച് ഐസ് വാട്ടർ എടുത്ത് അവളുടെ തലയിലേക്ക് ഒഴിച്ചു കൊടുക്ക്, ഒന്ന് തണുക്കട്ടെ. അപ്പോൾ ജാനകി പറയാ, നമ്മുടെ മോന് അവളെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ അതും ഇല്ല. അവൻ അനാമിക മോളെ ഒന്ന് പരിഗണിക്കുന്നുമില്ല. അതിന് അവനെ തെറ്റ് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വീട്ടിനകത്ത് ഒരു വഴക്ക് നടക്കുമ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞ് പോകുന്നൊരു പെണ്ണിനെ ആരാടി സ്വീകരിക്കുന്നത്? എന്തായാലും നാണം കെട്ട് നമ്മുടെ മോൻ അവളെ പോയി വിളിച്ചില്ലേ? അത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതിയിട്ട് ഈ വീടുമായിട്ട് ഒന്ന് പൊരുത്തപ്പെട്ട് പോകാൻ പറ അവളോട്, നിന്റെ മരുമോളോട്. ഇവിടെ ഉപദേശിക്കേണ്ടത് അവളെയാ, അല്ലാതെ നമ്മുടെ മോനെയല്ല. അനാമിക സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി അനി വരികയാണ്. അപ്പോൾ അനാമിക വിളിക്കുകയാണ്, അനി, അവളിവിടേക്ക് വരും എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരില്ലായിരുന്നു. അത് കേട്ട് അനി പറയാണ്, വന്നെന്ന് കരുതി പോകാൻ വലിയ പാടൊന്നുമില്ല. ഏട്ടത്തി വന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ പോയിക്കോ. ഇന്നലെ വരെ ഏട്ടത്തി ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നടന്ന വല്യമ്മ തന്നെയാണ് ഏട്ടത്തിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ടിനി ഏട്ടത്തിയെ ഇവിടെ നിന്ന് തുരത്താമെന്ന് ആരും വിചാരിക്കണ്ട. ആ എന്നെ തുരത്തി ഓടിക്കടാ.
നിന്നെ എന്തിനാ ഓടിക്കുന്നേ? നിനക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ ഓടാൻ. ഇനി അമ്മായിയമ്മ മരുമകളെ കൂട്ടിക്കൊണ്ട് വന്നത് കൊല്ലാനാണോ എന്നറിയില്ലല്ലോ. അതേ, ഒരിക്കലും ഇല്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ വല്യമ്മയ്ക്ക് ആദർശേട്ടനെ എന്നെയൊക്കെ വലിയ ജീവനാ. ഏട്ടത്തി വരാത്തത് ആദർശേട്ടന് വലിയ സങ്കടമാണെന്ന് വല്യമ്മയ്ക്ക് അറിയാം. അതുകൊണ്ടാ വല്യമ്മ പോയി ഏട്ടത്തിയെ വിളിച്ചു കൊണ്ട് വന്നത്. അല്ല, അങ്ങനെ വല്യമ്മ പറയുകയും ചെയ്തല്ലോ. വല്യമ്മ പോയി വിളിച്ചു കൊണ്ടുവന്നത് കൊണ്ട് വലിയ തലയെടുപ്പോടു കൂടിയാണ് അവൾ വന്നിരിക്കുന്നത്. ആ തലയെടുപ്പ് എൻ്റെ അടുത്ത് കാണിച്ചു കൊണ്ട് വന്നാൽ ഞാൻ വക വെച്ച് കൊടുക്കില്ല. ആരോടും മനഃപൂർവ്വം വഴക്കിന് വരില്ല എൻ്റെ ഏട്ടത്തി. എന്നെപ്പോലെ കാരണമില്ലാതെ കലഹിക്കാറുമില്ല. പുകഴ്ത്തടാ, മറ്റവളുടെ ചേച്ചിയല്ലേ, അതുകൊണ്ട് നീ അവളെ കയറ്റി തലയിലെടുത്ത് വെക്ക്. നീ ചൂടാവുകയാണ്. ദേ, മര്യാദയ്ക്ക് സംസാരിക്കണം. നീ ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് ഇത്രയും ദിവസം കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. ഇനിയത് പോയി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പായി. ഓ, നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് വരാൻ പോലും എനിക്ക് തോന്നിയിട്ടില്ല. ഏയ്, ഇതൊക്കെ വീട്ടിൽ വന്നപ്പോൾ നീ പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വിടത്തില്ലായിരുന്നല്ലോ. ഉള്ള കാര്യം പറയാലോ. അതേ, ഇവിടെയുള്ളവർ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് ഞാൻ നിന്നെ വന്ന് വിളിച്ചത്. അല്ലാതെ എനിക്ക് മനസ്സുണ്ടായിട്ടൊന്നുമല്ല. ബെഡ്റൂമിൽ എന്താ നടക്കുന്നതെന്ന് എനിക്കും നിനക്കും നന്നായിട്ടറിയാം. നമ്മുടെ ജീവിതം ഒരു പരാജയമാണെന്ന് ഇത്രയും കാലത്തെ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ തന്നെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് നീ എന്ത് തീരുമാനമെടുത്താലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്കറിയാടാ, ഞാൻ നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. അതിനു വേണ്ടി ഓരോരോ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. നീ എന്നെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുക. അതേ വല്യമ്മ, വല്യമ്മയ്ക്ക് മരണവുമായി മല്ലിടേണ്ടി വന്നത് നീയും നിൻ്റെ അമ്മയാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുപോലെ തന്നെ നന്ദുവിനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കി. അതിൻ്റെ പിന്നിലും നീയും നിൻ്റെ അച്ഛനും തന്നെയാണ്. അങ്ങനെയുള്ള ഒരുവളെ സ്നേഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. നിൻ്റെ മനസ്സിനകത്ത് ലവലേശം നന്മയില്ല. അത് മനസ്സിലാക്കാൻ എൻ്റെ അമ്മയ്ക്ക് കഴിയുന്നില്ല. എന്താണേലും എന്നെ പുറത്താക്കിയിട്ട് എൻ്റെ സ്ഥാനത്ത് ആ നന്ദു എന്ന് പറയുന്നവളെ കൊണ്ടുവരാൻ നീ കരുതണ്ട. അതിനു വേണ്ടിയിട്ടാ നീ ഇതൊക്കെ പറയുന്നത്. എന്നെ ചൊടിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ വീട് വിട്ട് പോവുമല്ലോ. അങ്ങനെ ഒരു 4-5 തവണ വീട് വിട്ട് പോകുമ്പോൾ ഈ വീട്ടിലുള്ളവർ തന്നെ പറയും ഇനി അവളെ വേണ്ട എന്ന്. അതിനു വേണ്ടിയല്ലേ നീ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഞാൻ കെട്ടിയൊരു താലി നിൻ്റെ കഴുത്തിലുണ്ട്. അതിനപ്പുറം എന്ത് ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്? ആ താലി പെട്ടെന്ന് അറുത്ത് മാറ്റരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് മാത്രമല്ല, അങ്ങനെ അറുത്ത് മാറ്റിയ താലി നന്ദുവിൻ്റെ കഴുത്തിൽ കാണാൻ പാടില്ല എന്നൊരു വാശിയുണ്ട് എനിക്ക്. സ്വന്തം വാശി ജയിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് നടക്കുക. ജാനകിയും ജലജയും ഫുഡൊക്കെ ടേബിളിൽ കൊണ്ടേക്കാണ്. ആ സമയത്ത് പറയാണ്, ഏട്ടത്തി അടുക്കള കൈയടക്കിയല്ലോ, ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ. ഏട്ടത്തിക്ക് അസുഖം വന്നതോടെ ഏട്ടത്തിയുടെ സ്വഭാവത്തിനും മാറ്റം വന്നു. അപ്പോൾ ജലജ പറയാണ്, അതിന് കരളല്ലേ പോയത്, കരളല്ലേ മാറ്റി വെച്ചത്, തലച്ചോറൊന്നുമല്ലല്ലോ. കരൾ മാറ്റി വെച്ചാലും സ്വഭാവത്തിന് മാറ്റം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ദാ വരുന്നുണ്ട്.
അപ്പം തന്നെ പറയാണ്, എൻ്റെ മരുമോളയുടെ. അപ്പോൾ അനാമിക, ആ ഇതാ ഞാനെത്തി വല്യമ്മേ. മോളിരിക്കേ. മറ്റു രണ്ട് തമ്പുരാട്ടിമാർക്ക് ഇങ്ങോട്ട് എഴുന്നള്ളാറായില്ലേ? ജലജ, അവരുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്നു? നിന്റെ മരുമകളെ പറ്റി നീ തിരക്കണ്ട. പക്ഷേ അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് ഈ തറവാട്ടിലെ ഒരു കുഞ്ഞാണ്. ആദ്യത്തെ പേരക്കുട്ടിയാണ് ഇവിടുത്തെ. പോരാത്തെ നിന്റെ മകൻ്റെ കുഞ്ഞാ. അതുകൊണ്ട് നീ ആ കുഞ്ഞിനെ പറ്റി ചിന്തിക്കണം. കുഞ്ഞിനെ പറ്റി ചിന്തിക്കേണ്ടത് അവളല്ലേ ഏട്ടത്തി? കാര്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ അവൾക്കങ്ങെടുത്ത് കഴിച്ചാൽ പോരെ? അനാമിക പറയാണ്, ആ ദേ കൃത്യസമയത്തെത്തി. ദേവയാനി വീണ്ടും പുറകോട്ട് നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ മരുമകൾ വന്നില്ലല്ലോ. നവ്യയോട് ചോദിക്കുകയാണ്, അവളെവിടെ നിൻ്റെ അനിയത്തി? അവൾ കുറച്ച് കഴിഞ്ഞേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു, എല്ലാവരും കഴിച്ചിട്ട്. ജലജ, ഹോ എല്ലാവരുടെയും കൂടെ ഇരുന്ന മനസ്സമാധാനത്തോടെ കഴിക്കാൻ പറ്റില്ലല്ലോ, ഒറ്റയ്ക്കിരുന്ന് വെട്ടി വിഴുങ്ങുന്നതായിരിക്കും അവൾക്കിഷ്ടം. അത് കേട്ട് നവ്യ പറയാണ്, സ്വന്തം സ്വഭാവം ആരും വിളിച്ച് പറയണ്ട. അനാമിക പറയാ, അപ്പച്ചി പറയുന്നതിലും കാര്യമുണ്ട്. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലേ ചേച്ചി അനിയത്തിയും എല്ലാവർക്കും മുന്നിലാ. ഇഷ്ടപ്പെട്ട ആഹാരം കണ്ടാൽ ഞാൻ ആർത്തിയോടെ കഴിക്കും, അല്ലാതെ കളയാറൊന്നുമില്ല. പിന്നെ നിനക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡിനേക്കാൾ ഇഷ്ടം ഹോട്ടൽ ഫുഡല്ലേ? അത് കേട്ട് ജാനകി പറയാണ്, ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്ന് വഴക്ക് വേണ്ട. അപ്പോൾ ദേവയാനി പറയാണ്, ഞാൻ പോയി അവളെ വിളിച്ചു കൊണ്ടുവരാം. ഇനി അവൾക്ക് ഫുഡ് കിട്ടുന്നില്ലെങ്ങാനും പറഞ്ഞാൽ എൻ്റെ മോൻ അതിൻ്റെ പേരിൽ വഴക്കായി പോവും. മാത്രമല്ല അച്ഛനും അമ്മയും ഇനി അതിൻ്റെ പേരിൽ എന്നെ വിമർശിക്കുകയും ചെയ്യും. ജാനകി, ഏട്ടത്തി അവളെ അങ്ങോട്ട് പോയി വിളിച്ചാൽ അവളത് ഒരു പതിവാക്കും. അമ്മായിയമ്മയ്ക്ക് മരുമോള് അധികാരം സ്ഥാപിക്കുകയും ചെയ്യും. അങ്ങനെയൊന്നും ഞാൻ വിട്ടുകൊടുക്കില്ല. ഇവിടെ പിന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതല്ലേ ഉള്ളൂ. അതിനു മുമ്പേ അവളിവിടുന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ മോൻ എനിക്ക് എതിരാവോന്ന് എനിക്കൊരു സംശയമുണ്ട്. അവൻ മാത്രമല്ല, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ജയേട്ടനും ജയേട്ടൻ്റെ അച്ഛനും അമ്മയും അവരൊക്കെ അതിൻ്റെ പേരിൽ എന്നെ വിമർശിക്കാനും സാധ്യതയുണ്ട്. ഇപ്പം തന്നെ മരുമോളെ വിളിക്കാത്തതിൻ്റെ പേരിൽ ജയേട്ടൻ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവരെയൊക്കെ പിണക്കാതിരിക്കാൻ ഞാൻ നിൻ്റെ അനിയത്തിക്ക് തോറ്റു കൊടുക്കുക. ആയി പോകണ്ട, ഞാൻ പോയി വിളിക്കാം. ഭക്ഷണത്തിന് മുമ്പിൽ വന്നിരുന്നതല്ലേ, നീ കഴിക്ക്. അവൾക്ക് ഇപ്പം എന്താ ഭക്ഷണം വേണ്ടാത്തത് എന്നറിയണല്ലോ. അവളുടെ അഹങ്കാരം അല്ലാതെന്താ ഏട്ടത്തി? കഴിക്കുന്ന ആഹാരം എല്ലിൻ്റെ ഇടയിൽ കയറുക അവൾക്കും ദേ ഇവൾക്കും. അത് കേട്ട് നവ്യ പറയാ, എല്ലിൻ്റെ ഇടയിൽ ഭക്ഷണം കയറുന്നത് ആർക്കാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. അപ്പോൾ ദേവയാനി പറയാണ്, സംസാരം നിർത്തിയിട്ട് നിങ്ങൾ രണ്ടുപേരും കഴിക്കാൻ നോക്ക്. ഞാൻ പോയി മഹാറാണിയെ ഇങ്ങോട്ട് ആനയിച്ചു കൊണ്ടുവരാം. പിന്നെ അനാമിക പറയാ, ചിലരെയൊക്കെ കാണത്തില്ല എന്ന് കരുതിയാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നത്. ഓരോന്നിൻ്റെ മുഖം കണ്ടാൽ എനിക്ക് ആഹാരം ഇറങ്ങത്തില്ല.
അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ കഴിക്കണ്ട. ഞാനെന്തായാലും വന്ന സ്ഥിതിക്ക് എനിക്ക് ആവശ്യമുള്ളതെല്ലാം കഴിച്ചിട്ടേ പോകത്തുള്ളൂ. അതും പറഞ്ഞ് രണ്ടുപേരും നന്നായിട്ട് കഴിക്കുക. അപ്പോൾ ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളുമാർ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടായി ഏതെങ്കിലും ഒന്ന് പുറത്ത് എത്രയും പെട്ടെന്ന് തന്നെ പോകട്ടെ. ഇതിൽ ആര് പോയാലും എനിക്ക് സന്തോഷമാണ്. നയന ന്യൂസ് പേപ്പറും വായിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് അവളുടെ അടുത്തേക്ക് പോവുകയാണ്. ദേവയാനി പോയിട്ട് ചോദിക്കുകയാണ്, നീ എന്താ ഒന്നും കഴിക്കാൻ വരാത്തെ? ഓരോന്നും ഉണ്ടാക്കി വെക്കുന്നത് എടുത്തിട്ട് കളയാനൊന്നും പറ്റില്ല. പിന്നെ എല്ലാവരും കഴിച്ചിട്ട് വരാമെന്ന് കരുതി. എന്താ അങ്ങനെ? ഇനി നിനക്ക് ഭക്ഷണം തന്നില്ല എന്ന് നിൻ്റെ അച്ഛനോടും അമ്മയോടും പരാതി പറയാനാണോ വരാതിരിക്കുന്നത്? ഞാനങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറയാറില്ല അമ്മേ. ആർക്കറിയാം പറയില്ലെന്ന്. അത് മാത്രമാണോ, നിനക്കിഷ്ടപ്പെട്ടതൊക്കെ വെച്ച് വിളമ്പി തന്നില്ലെങ്കിൽ എൻ്റെ മകൻ എന്നോട് ദേഷ്യപ്പെടില്ലേ? ഏട്ടനും അച്ഛനും അമ്മയും എന്നെ കുറ്റപ്പെടുത്തില്ലേ? ആണല്ലോ ഇപ്പോൾ ഈ വീട്ടിലെ താരം. അതുകൊണ്ട് നിന്നെ സന്തോഷിപ്പിച്ചല്ലേ പറ്റൂ. അങ്ങനെയൊന്നുമില്ല അമ്മേ, അമ്മയ്ക്ക് ഞാനാ എല്ലാം വെച്ച് വിളമ്പി തരേണ്ടത്. കരുണയുള്ള ഒരു പെൺകുട്ടി എന്നെ സഹായിച്ചതുകൊണ്ട് എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ എന്നെ ഒരു അസുഖക്കാരിയാക്കണമെന്നാണ് പറഞ്ഞത്. അമ്മയ്ക്കിപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് എനിക്കറിയാലോ. കുഴപ്പമില്ല, അതറിഞ്ഞു വെച്ചിട്ട് കുഴപ്പമുണ്ടാക്കാനല്ലേ നീ ശ്രമിക്കുന്നത്? എങ്കിൽ നീ ഇപ്പോൾ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കില്ലേ? സത്യം പറഞ്ഞാൽ അമ്മയ്ക്കത് ഇഷ്ടപ്പെടില്ല എന്ന് കരുതി തന്നെ ഞാൻ വരാതിരുന്നത്. എനിക്കിഷ്ടമൊന്നുമല്ല, എന്നാലും പിന്നെ നിന്നെ വിളിച്ചിരുത്തി ഭക്ഷണം തന്ന് എന്നറിഞ്ഞാൽ എൻ്റെ മകനത് വലിയ സന്തോഷമാവും. ഇപ്പോൾ എൻ്റെ മോൻ്റെ സന്തോഷം എനിക്ക് ഏറ്റവും വലുത്. അവൻ്റെ ഇഷ്ടങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇത് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് വരാൻ നോക്ക്. ശരി അമ്മേ. അല്ല, എനിക്ക് കരൾ ദാനം തന്ന പെൺകുട്ടി ആരാണെന്ന് നിനക്കറിയോ? അത് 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 പിന്നെ ഞാൻ ആ സമയത്ത് ഹോസ്പിറ്റലിൽ വന്നായിരുന്നെങ്കിലും ഞാൻ ആ കുട്ടിയെ കണ്ടില്ല. ഓ, നീയും കള്ളം പറയാണോ? അല്ലമ്മേ, അവളെ പറ്റി ആരും ഒന്നും പറയണ്ട. പക്ഷേ എപ്പോഴായാലും എന്നായാലും ഞാൻ ആ കുട്ടിയെ കണ്ടെത്തിയിരിക്കും. സത്യം പറയാലോ, അങ്ങനെ ത്യാഗ മനസ്സുള്ള പെൺകുട്ടികളാ ഒരു വീടിൻ്റെ മരുമകളായി കയറി വരേണ്ടത്. അവളെ കണ്ടെത്തിയിട്ട് ഞാൻ തന്നെ നിനക്ക് കാണിച്ചു തരാം. ഒക്കെ അവളെ അനുകരിക്കാൻ ശ്രമിക്കണം. അത്തരം ത്യാഗ മനസ്സൊക്കെ എനിക്കും ഉണ്ടമ്മേ. അത് വെറുതെ പറഞ്ഞാൽ പോരാ, പ്രവർത്തിച്ച് കാണിക്കണം. അങ്ങനെ ഒരു സ്വഭാവം നിനക്കുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ചേർത്ത് നിർത്തിയേനെ. എന്തായാലും വാ, വന്ന് എല്ലാവർക്കും ഒപ്പരം ഇരുന്ന് ആഹാരം കഴിക്ക്. അതിനി മുടക്കമൊന്നും വരുത്തണ്ട. നാളെ മുതൽ ഞാനും അടുക്കള കയറിക്കോട്ടെ അമ്മേ. അയ്യോ വേണ്ട വേണ്ട, ഇപ്പം പോകുന്നത് പോലെ അങ്ങ് പോയാൽ മതി. പിന്നെ ഞാൻ അടുക്കളക്കാരിയാക്കുന്നില്ല. ഇവിടുത്തെ രാജകുമാരി ആയിക്കോ. ശാസിക്കാനും വരുന്നില്ല, കുറ്റപ്പെടുത്താനും വരുന്നില്ല. വാ. അവരും കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദേവയാനിയും നയനയും വരുന്നത് കണ്ടപ്പോൾ ജലജ പറയാണ്, ഓ വന്നോ, ഭാഗ്യം, അങ്ങോട്ടിരിക്ക്. ദേവയാനി നയനയോട് പറയാ, ഇവളെ ഇനി എൻ്റെ മോൻ ഉപേക്ഷിക്കില്ല എന്ന് എനിക്കുറപ്പായി. എന്നെ ഉപേക്ഷിച്ചാലും അവന് ഇവളെ വേണം.
നിലക്ക് ഇവക്ക് വെച്ച് വിളമ്പിയല്ലേ പറ്റൂ. ഞാൻ വിളമ്പിയും തരണോ? വേണ്ടമ്മേ, ഞാൻ വിളമ്പിക്കോളാം. വിളമ്പിയിട്ട് വാരിക്കൊടുക്ക് ഏട്ടത്തി. വെച്ചാ ഇവളുടെ കരളല്ലേ ഏട്ടത്തിക്ക് അറുത്ത് മുറിച്ച് തന്നിരിക്കുന്നത്. ജലജ അത് പറയുന്നത് കേട്ടിട്ട് നയനയും നവ്യയും ജലജയെ തന്നെ തറപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അതേടി എൻ്റെ മരുമകളുടെ കരൾ തന്നെ എനിക്ക് പകുത്തു തന്നത്, അതുകൊണ്ട് കൂടുതൽ നീ കളിയാക്കണ്ട. അനാമിക ഫുഡ് കഴിച്ച് നന്നായിട്ട് കഴിച്ചതിന് ശേഷം പറയാം, ഇന്നത്തെ ഫുഡ് വളരെ നന്നായിട്ടുണ്ട്. ജലജയും അത് ഞാനും പറയാൻ തുടങ്ങുമായിരുന്നു, ഇത്രയും നന്നായിട്ട് ഏട്ടത്തി ഇതുവരെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. എന്നെ സുഖിപ്പിച്ച് അടുക്കളയിൽ കയറണ്ട എന്ന് നീ വിചാരിക്കണ്ട കേട്ടോ. അടുക്കള ഭരണം ഏറ്റെടുക്കാനാണ് എൻ്റെ തീരുമാനം. പക്ഷേ അത് ഒറ്റയ്ക്കല്ല, എന്നെ സഹായിക്കാൻ നീയും ജാനകിയും വേണം. ഇവളുമാർക്ക് എന്താ ഇവിടെ പണി? എന്നിട്ട് ജാനകി കളിയാക്കുകയാണ്, ആഹാരം കഴിക്കുന്നതും വലിയൊരു ജോലിയാണല്ലോ. ഈ പറഞ്ഞത് സ്വന്തം മരുമകൾക്കും ബാധക. ഇവൾക്കും കയ്യും കാലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ കയറുകയാണെങ്കിൽ ഇവൾക്കും കയറാം. ഞാൻ ഇന്ന് വരെ പാചകം ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്നെ അടുക്കളയിൽ കയറ്റിയിട്ടുമില്ല. എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്, ഞാനും അടുക്കളയിൽ കയറിയിട്ടേ ഇല്ല. നയന നന്നായിട്ട് പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ അതവൾ അമ്മയോടൊപ്പം അടുക്കളയിൽ കയറിയതിൻ്റെ ഗുണ. അങ്ങനെ എല്ലാവരും അടുക്കളയിൽ കയറിയാൽ മാത്രമേ അടുക്കള പണി പഠിക്കാൻ പറ്റൂ. ഇന്നലെ വരെ പാചകം അറിയില്ലായിരിക്കും എന്ന് വെച്ച് എന്നും അങ്ങനെ തന്നെ പോകണമെന്നുണ്ടോ? ആരെയും ആശ്രയിക്കാതെ എന്തെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നയന പറയാണ്, നാളെ മുതൽ അമ്മയെ അടുക്കളയിൽ സഹായിക്കാൻ ഞാനും വരാം. കേട്ട് ജലജ, ആ അതൊരു നല്ല കാര്യമാണ്, അല്ലെങ്കിൽ തന്നെ ഇതിനു മുമ്പ് നീയാണല്ലോ അടുക്കള പണിയൊക്കെ ചെയ്തിരുന്നത് എന്നാണ് ദേവയാനി പറഞ്ഞത്. ഇനി അതൊന്നും വേണ്ട, നീ അടുക്കളയിൽ കയറി പാചകം ചെയ്യുകയാണെങ്കിൽ ആ ഭക്ഷണം ഞാൻ കഴിക്കില്ല. അതുകൊണ്ടാ വയ്യെങ്കിലും ഞാനിപ്പോൾ അടുക്കളയിൽ കയറുന്നത്. എന്തിനാ അമ്മ ഇങ്ങനെ ഒരു വാശി? വാശിയൊന്നുമല്ല, അടുക്കളപ്പണി ചെയ്ത് ചെയ്താ നീ എല്ലാവരെയും കയ്യിലെടുത്തത്. കഴിഞ്ഞ കുറേ നാളായിട്ട് നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ, എന്നിട്ടിവിടെ എന്താ എല്ലാവരും പട്ടിണി കിടക്കായിരുന്നോ? സത്യം പറയാലോ, 2 മാസം ഇവളിവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് സമാധാനത്തിൽ മൊത്തത്തിൽ കഴിയാമായിരുന്നു. ഇനിയെങ്കിൽ ഇനിയും ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നോളാം. അപ്പം നവ്യ പറയാണ്, ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് നീ എന്തിനാണ് നയനെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്? ആദർശേട്ടൻ ഉള്ളിടത്തല്ലേ നീ നിൽക്കേണ്ടത്? അപ്പോൾ ദേവയാനിയും പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഇവളില്ലാതെ അവനിപ്പോൾ ജീവിക്കാനേ പറ്റുന്നില്ല. ഇത് മനസ്സിലാക്കിയിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോണം. അവനെ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി തളച്ചിടാനെന്ന് നീ കരുതണ്ട. അതേസമയം ദേവയാനി ചിരിച്ചുകൊണ്ട് മനസ്സിൽ നല്ല സന്തോഷത്തോടു കൂടി ചിന്തിക്കുകയാണ്, കറികളെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്.
അവൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതിനിടയിലാണ് നയന തല പൊന്തിച്ച് നോക്കുന്നത്. അപ്പോൾ ദേവയാനി ചിരിച്ചുകൊണ്ട് മകളെ തന്നെ നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. ആദർശം ജ്വല്ലറിയിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നയന ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് ആദർശിനെ വിളിക്കുകയാണ്. ആ പറയും മോളെ, കഴിക്കുവാണോ? ആ, അമ്മ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതിപ്പം ഞാനങ്ങോട്ട് കഴിച്ചതേ ഉള്ളൂ. എൻ്റെ അമ്മായി അമ്മ എനിക്ക് രുചികരമായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി തന്നു എന്ന് ആദർശ് ചിരിച്ചുകൊണ്ട് പറയാണ്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആഹാരം കഴിക്കുന്ന സമയത്ത് അമ്മ എന്നെ ഇഷ്ടപ്പെടില്ലെന്ന് കരുതി ഞാൻ അങ്ങോട്ട് പോകാതിരുന്നതാ. പക്ഷേ അമ്മ തന്നെ എന്നെ വിളിക്കാൻ വന്നു. അമ്മ എൻ്റെ അടുത്ത് വന്ന് എന്നെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയതാ. എൻ്റെ ദൈവമേ, അമ്മയ്ക്കിത് എന്താ പറ്റിയേ? അമ്മയ്ക്ക് എന്നോടുള്ള പിണക്കമൊന്നും മാറിയിട്ടില്ല. ആദർശേട്ടനെയും ആദർശേട്ടൻ്റെ അച്ഛനെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയൊക്കെ അമ്മയ്ക്കിപ്പം നല്ല പേടിയുണ്ട്. എന്ന് വെച്ചാൽ അതായത് ഈ അമ്മയ്ക്ക് എന്നോടുള്ള അവഗണന സഹിക്കാൻ വയ്യാതെ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ ആദർശേട്ടന് അത് സഹിക്കാൻ പറ്റില്ലെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. നിങ്ങളൊക്കെ അതിൻ്റെ പേരിൽ അമ്മയോട് പിണങ്ങുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒന്നും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതൊഴിവാക്കാൻ അമ്മായിയമ്മ മരുമോൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പി തന്നൂന്നേ ഉള്ളൂ. എങ്കിലും അതൊക്കെ വലിയ മാറ്റങ്ങളാ. അതെ അതെ. അതുകൊണ്ട് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം കുറച്ച് ഫുഡ് നന്നായിട്ട് കഴിച്ചു. സത്യം പറയാലോ, അമ്മ ഉണ്ടാക്കിയ കറികളൊക്കെ വളരെ നന്നായിരുന്നു. ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണ് ഉണ്ടാക്കി വെച്ചത്. ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു എത്ര വെറുപ്പുണ്ടെങ്കിലും അതൊന്നും അമ്മ പുറമേ കാണിക്കരുത് എന്ന്. ഞാൻ മാത്രമല്ല, അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വലിയ വലിയ രോഗങ്ങൾ വരുമ്പോഴാണല്ലോ പലരും എല്ലാം മനസ്സിലാക്കുന്നത്, തെറ്റുകൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരവസ്ഥയിൽ കൂടിയാ അമ്മ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായ സ്ഥിതിക്ക് ഞാനൊന്ന് ഡോക്ടറെ കാണണം എന്ന് കരുതുക. എന്തിനാ? കാണേണ്ട ഒരാവശ്യമുണ്ട്. ഭാവിയെപ്പറ്റി ചോദിക്കാൻ തന്നെ ആദർശ് പറയാ. ഭാവിക്ക് എന്താ ഇപ്പോൾ കുഴപ്പമോ? ഒരു ചടങ്ങ് കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ മുടങ്ങിക്കിടക്കുക. അതേപ്പറ്റി വിശദമായിട്ടൊന്ന് സംസാരിക്കണം. പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം ഇനിയുള്ള ജീവിതം. അതേ, മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് വേഗം വരാൻ നോക്ക്. പിന്നെ അമ്മ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞ് നീ ഇപ്പോൾ സഹായിക്കാനൊന്നും പോകണ്ട കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെടില്ല. അമ്മയുടെ മൂഡനുസരിച്ച് നിൽക്കാൻ നോക്ക്. ഞാൻ നിന്നെ വിളിക്കാം, ഓക്കെ?